അപ്പോൾ ബിസ്മി motors പുതിയ സ്ഥാപനമാക്കിയിട്ട് വള്ളിക്കാപ്പറ്റ ഭാഗത്തേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ മറ്റേ മഞ്ചേരി വന്ന് ആനക്കയം വന്നിട്ട് 1.5 കിലോമീറ്റർ, bismi motors Anakkayam അടിച്ചാൽ മതി. ആ ലൊക്കേഷൻ കാര്യങ്ങൾ നമ്മൾ പിന്നെ അതിൽ കൊടുക്കും. അത് നിങ്ങൾ പരമാവധി നിങ്ങൾ നോക്കിയാൽ മതി. ലൊക്കേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി, നമ്മൾ ലൊക്കേഷൻ വിട്ടുതരും. ആ കയറ്റിയില്ല കയറ്റും ഇൻഷാല്ല. അപ്പോൾ പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ 13 കിലോമീറ്റർ, bismi motors അടിച്ചാൽ മതി. ഏത് വണ്ടികൾക്കും, ചെറുവണ്ടികളാകട്ടെ, ട്രാവലറാകട്ടെ, ബസ്സാകട്ടെ, ഏത് വണ്ടികൾക്കും നമ്മളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി തരും. സ്കോർപ്പിയോ, ഫോർച്യൂണറോ, ഏത് മുതലിനും. ഇവിടെ ഇല്ലാത്ത മുതൽ. നമ്മൾ ചെറുവണ്ടിന്റെ ഷോപ്പായിട്ടാണ് ആദ്യം തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും അതേമാതിരി തന്നെയാണ്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ പിന്നെ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. നമ്മളെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ വാട്സപ്പ്, മറ്റേ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കരുത്. Ashif bismi motors അടിച്ചാൽ മതി. അതിൽ ഇൻസ്റ്റാഗ്രാമിൽ ഓരോരോ വണ്ടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏത് വണ്ടികൾക്കും ഇവിടെ അടുത്തുള്ളവർക്ക് ചെറിയ 60 റുപ്യേന്റെ വണ്ടികൾക്കൊക്കെ ഒരു 30 റുപ്യ, 40 റുപ്യ ഒക്കെ ലോൺ നമ്മൾ മേടിച്ചു തരും. ഇവിടെ അടുത്തുള്ള സോൾട്ട് ലോണ് നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ അവിടെ വന്ന് നമ്മൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അടുത്തായിട്ട് വന്നിട്ട് ഫസ്റ്റായിട്ട് വന്നിട്ടുള്ള 2013 മോഡൽ ബീറ്റാണ്. AC, power steering, power window, രണ്ട് door power window, central lock കാര്യങ്ങളൊക്കെ, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഫുള്ള് ക്വാളിറ്റിയിലുള്ളത്. 2013 മോഡൽ റിറ്റ്സിന് രണ്ടേ മുക്കാൽ വരും. ഇത് നിങ്ങൾക്ക് 1,25,000 റുപ്യക്ക് ബീറ്റ് സ്വന്തം. 20 കിലോമീറ്റർ മൈലേജ് കിട്ടും. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. അപ്പോൾ ഇതിന് വില 1,25,000 രൂപ. AC, power steering, നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. എസി ഒക്കെ പക്കാ തണുപ്പാട്ടോ. ടയറൊക്കെ ഒരു 70-80% ടയർ കാര്യങ്ങളുണ്ട്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ളത് വീണ്ടും അൾട്ടാണ്. വീണ്ടും അൾട്ടോ, 2006 model LXI Alto, LX Alto. AC ഒക്കെ കമ്പിളിപ്പുതപ്പിന്റെ തണുപ്പ് കാര്യങ്ങളുണ്ട്. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, നല്ല നല്ല വൃത്തിക്കാരൻ വണ്ടി കേട്ടോ. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 68,000 റുപ്യ ആവശ്യപ്പെടുന്നത്. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി 68,000 റുപ്യക്ക് സ്വന്തമാക്കട്ടോ. അൾട്ടോ LX, മാരുതിന്റെ കായ്ക്കാണ് അൾട്ടോ കൊടുക്കേണ്ടത്. 68,000 റുപ്യക്ക് അൾട്ടോ സ്വന്തമാക്കാം. bismi motors ആനക്കയത്തേക്ക് വന്നോളി, കൊണ്ടേക്കോളി. വള്ളിക്കാപ്പറ്റക്ക് വന്നോളി, കൊണ്ടേക്കോളി. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, ഹൈ ക്വാളിറ്റി, ഫുൾ ക്വാളിറ്റി. അടുത്തായിട്ട് വന്നിട്ടുള്ള 2003 മോഡല് അൾട്ടോ, 28 വരെ ടാക്സ്, 28 വരെ റിന്യൂവല്, ഫുള്ള് വൃത്തിക്കാരൻ വണ്ടിട്ടോ. ഇത് നമ്മളെ വില ആവശ്യപ്പെടുന്നത് 68,000 റുപ്യന് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. 68,000 റുപ്യക്ക് 6 റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്. പേരിന്ന് മാറ്റൽ ഫ്രീ ആണ്. ഇന്റീരിയലും പോളീസും ഫ്രീ ആട്ടോ. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ടയറൊക്കെ നല്ല കട്ടുള്ള ടയർ നാലും പുതിയതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി. ചെറിയ ആവശ്യത്തിനൊക്കെ അൾട്ടൊക്കെ കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓല് വന്നോളി, കൊണ്ടേക്കോളി. Full quality. അടുത്തായിട്ട് വന്നിട്ടുള്ള ക്വാളിറ്റി വാഗനറാണ്. VXI ആണ്. 2010 ഏഴാം മാസം വണ്ടി. ഏഴാം മാസം പേപ്പർ വരും. രണ്ട് ഡോർ പവറിന്റെ AC power steering ഒക്കെ പക്കാ വർക്കിംഗ് ആണ്. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1,20,000 റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും ഓഫറായിട്ട് 1,15,000 റുപ്യ കിട്ടിയാൽ നമ്മൾ കയ്യിൽ കിട്ടിയാൽ നമ്മൾ കൊടുക്കട്ടോ. VXI വാഗനറാണ്. AC വരും, പവർ സ്റ്റാരിങ് വരും, രണ്ട് ഡോർ പവറിന്റെ വരും, ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരും വണ്ടി. ഇന്റീരിയലൊക്കെ കാര്യങ്ങളൊക്കെ പക്കയാണ്. ക്വാളിറ്റിയിലാണ് വണ്ടിയുള്ളത്. ഇന്റീരിയല് കാര്യങ്ങളൊക്കെ പക്കയാണ്. നിങ്ങൾ ഫോട്ടോസ് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചാൽ മതി, നമ്മൾ വിട്ടുതരും കേട്ടോ. 1,20,000 റുപ്യ ആവശ്യപ്പെടുന്നത് 1,15,000 റുപ്യ കിട്ടിയാൽ നമ്മൾ കൊടുക്കട്ടോ. നല്ല ക്വാളിറ്റി വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ളത് വീണ്ടും അൾട്ടയാണ്. LXI Alto. AC വരും, പവർ സ്റ്റാരിങ് വരും, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. AC, power steering, seat cover കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയാണ്. 2010 ഏഴാം മാസം വണ്ടിയാണ്. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഫോട്ടോസ് കാര്യങ്ങളും ചോദിച്ചാൽ മതി, നമ്മൾ വിട്ടുതരും. അപ്പൊ ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോകണ കുറേ വണ്ടികളുണ്ടായതുകൊണ്ട്. അപ്പൊ ഇതിന് വില ആവശ്യപ്പെടുന്നത് 1,10,000 റുപ്യ ആവശ്യപ്പെടുന്നത്. അടുത്ത വർഷം ഏഴാം മാസം വരെ ടാക്സ്, ഏഴാം മാസം വരെ, ഈ വർഷം ഏഴാം മാസം ടാക്സ് റിന്യൂവലൊക്കെ കാര്യങ്ങൾ വരും. 1,10,000 റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും നമുക്ക് നീക്കുപോക്ക് തരും കേട്ടോ. നല്ല ക്വാളിറ്റി AC power steering ഒക്കെ പക്ക വർക്കിംഗ് കേട്ടോ. ഇത് പിന്നെ നമുക്ക് നമ്മളൊരാൾക്ക് അഡ്വാൻസ് ആയതാണ്. അടുത്തായിട്ട് വന്നിട്ടുള്ള 2009 മോഡൽ സ്വിഫ്റ്റ് VDI, 29 tax, 29 renewal, VDI വണ്ടിയാണ്. ഒരു 18-20 കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ പക്ക ക്വാളിറ്റിയിലുള്ളത്, ഫുള്ള് ക്വാളിറ്റിയിലുള്ളത് കാണിച്ചു കേട്ടോ. ലെതറിന്റെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ 2009 മോഡൽ, 29 ടാക്സി, 29 റിന്യൂവല്, ഇൻഷുറൻസ് ഒക്കെ പുതിയത്, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1,88,000 റുപ്യ ആവശ്യപ്പെടുന്നത്. 1,80,000 റുപ്യ നമ്മൾ കൈക്ക് കിട്ടിയാൽ കൊടുക്കട്ടോ. ഒന്നേ അമ്പത് നമ്മളെ കൈക്ക് കിട്ടിയാൽ കൊടുക്കാം. 1 ലക്ഷം റുപ്യൊക്കെ ലോണും മേടിച്ചു കേട്ടോ. ഫുള്ള് ക്വാളിറ്റിയാണ്.
അടുത്തായിട്ട് വന്നിട്ടുള്ള ഫോർഡ് ഫിയസ്റ്റ. AC വരും, പവർ സ്റ്റിയറിങ് വരും, രണ്ട് നാല് ഡോർ പവറിന്റെ വരും. എല്ലാം ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. മൈലേജിന്റെ ഉണ്ട്. അവിടേക്ക് ടൂർ ആയാലും ഡിക്കിൽ ഉറങ്ങാം. റൂമിന് വലിയ വാടക കൊടുക്കേണ്ടത്. ഡിക്കിൽ ഉറങ്ങാനുള്ള സ്പേസ് കാര്യങ്ങളുണ്ടാവും. 20 കിലോമീറ്റർ മൈലേജ് കാര്യങ്ങൾ കിട്ടും. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1,05,000 റുപ്യക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കണം. ഒന്നേ അഞ്ചിന് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. അതിൽ 1000 റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്. ഒരു 20 കിലോമീറ്റർ കാര്യം മൈലേജ് കാര്യങ്ങൾ കിട്ടും കേട്ടോ. 1,05,000 റുപ്യ, ഒരു ലക്ഷത്തി ഒന്ന് അഞ്ച്, 2008 മോഡൽ ഫിയസ്റ്റ കൊണ്ടേക്കോളിട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. ഫുള്ള് പക്ക ക്വാളിറ്റിയിലാണ്. നല്ല ക്വാളിറ്റി കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് വീണ്ടും വീണ്ടും 1800 ബെല്ലാരി രാജ. അത് മറ്റേ പിന്നെ മഫ്ലർ കിഫ്ലർ മഫ്ലർ കാര്യങ്ങളൊക്കെ ചെയ്ത, അൾട്രേഷൻ ചെയ്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. ലെതറിന്റെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള, ഫുള്ള് മെറ്റാലിക് കാര്യങ്ങളൊക്കെ പെയിന്റ് അടിച്ചത്, തുരുമ്പില്ലാത്ത നല്ല മുതൽ കേട്ടോ. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 58,000 റുപ്യ ആവശ്യപ്പെടുന്നത്. അതിൽ 6 റുപ്യൊക്കെ എണ്ണ അടിച്ചിട്ട് പേരിന് മാറ്റിയിട്ട് ഇൻഷുറൻസ് ഇട്ടിട്ട് നിങ്ങൾ കൂട്ടിക്കൊണ്ട് കേട്ടോ. ഉള്ളൊക്കെ കാണിച്ചു കൊടുത്താൽ ഫുള്ള് ക്വാളിറ്റിയാണ്. തുള്ളി തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്കയാണ്. ഫുള്ള് മഫ്ലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി, കൊണ്ടേക്കോളി. നല്ല ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടിക്ക് വള്ളിക്കാപ്പറ്റക്ക് വന്നോളി, കൊണ്ടേക്കോളി. ബിസ്മി മോട്ടോഴ്സ് വള്ളിക്കാപ്പറ്റക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അറിയിക്കുകയാണ്. അപ്പോൾ ബിസ്മി മോട്ടോഴ്സിക്ക് വന്നോളി, ഓഫർ പ്രൈസിൽ കൊണ്ടേക്കോളി. ഇതിന് ഇനിയും ഓഫർ ഉണ്ട് കേട്ടോ. ആവശ്യക്കാർ വിളിച്ചോളി. അടുത്തായിട്ട് വന്നിട്ടുള്ളത് വീണ്ടും ഡിസയർ ആണ്. 2009 മോഡല്, പുതിയ ടാക്സ്, പുതിയ റിന്യൂവല്, ഇൻഷുറൻസ് മുന്നോട്ട്, പുതിയ ബാറ്ററിപ്പെട്ടി ഒക്കെ ഉള്ള ഡിസയർ. 20 18 20 കിലോമീറ്റർ മൈലേജും കിട്ടും. ഇന്റീരിയലൊക്കെ പക്കയാണ്. സെൻട്രൽ ലോക്ക് ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, ലെതറിന്റെ സീറ്റ് കവർ ഉണ്ട്. എല്ലാം ഉള്ള ക്വാളിറ്റിക്കാരൻ ബ്ലാക്ക് കളർ കേട്ടോ. നല്ല വണ്ടിയാണ്. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1,88,000 റുപ്യ ആവശ്യപ്പെടുന്നത്. ഒന്ന് എൺപത്തഞ്ച് നമ്മളെ കയ്യിൽ കിട്ടിയ കൊടുക്കട്ടോ. നല്ല ക്വാളിറ്റി മൈലേജിനുണ്ടാ. അടുത്തായിട്ട് വന്നിട്ടുള്ള 2009 ലാസ്റ്റ് സ്പാർക്ക്. 29 ടാക്സി, 29 റിന്യൂവല്. AC വരും, പവർ സ്റ്റിയറിങ് വരും. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടിട്ടോ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. 29 ടാക്സി, 29 റിന്യൂവല്. ഒരാൾക്കാണ് ചെറിയ മാർജിന് വാങ്ങിച്ചു കൊടുക്കുകയാണ്. 78,000 റുപ്യ ആവശ്യപ്പെട്ട് 75,000 റുപ്യ കിട്ടിയ ഈ മുതൽ കൊടുക്കട്ടോ. 29 ടാക്സി, 29 റിന്യൂവലൊക്കെ ഉള്ള വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ളത് 2009 മോഡല് VXI Zen Estilo. AC വരും, പവർ സ്റ്റിയറിങ് വരും, പവറിന്റെ വരും. ലിമിറ്റഡ് എഡിഷൻ വണ്ടി. നല്ല ലിമിറ്റഡ് എഡിഷൻ, സെൻട്രൽ ലോക്ക് ഉണ്ട്, രണ്ട് ചാവി ഉണ്ട്, ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതിനുള്ള മാറ്റിട്ട് തുറന്നീന്റെ ഉള്ളിൽ കാണിച്ചു തരാം. അപ്പൊ ചെറുക്കം വന്നിട്ടാണ് ചാവി എടുക്കാൻ. അപ്പൊ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടിട്ടോ. ഇന്റീരിയലൊക്കെ പക്ക ക്വാളിറ്റിയിലാണ്. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1,20,000 റുപ്യ ആവശ്യപ്പെടുന്നത്. 1,15,000 റുപ്യ നമ്മളെ കയ്യിൽ കിട്ടിയാൽ കൊടുക്കട്ടോ. നല്ല ക്വാളിറ്റി. അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഒരു കിഡിലും വാഗനർ, ബ്ലാക്ക് കളറ്, 2013 model, LCD, reverse camera set കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരു 90% ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് പക്കാ ക്വാളിറ്റി. വില ആവശ്യപ്പെടുന്നത് 2,70,000 റുപ്യ ആവശ്യപ്പെടുന്നത്. അതിൽ നമുക്ക് പരമാവധി നമ്മൾ ലോണും മേടിച്ചു തരാം. 2,70,000 റുപ്യക്ക് വാഗണർ LXI 2013 കൊണ്ടുപോയിക്കോളിട്ടോ. രണ്ട് എഴുപതിന് ഒരു 2 റുപ്യ രണ്ടേ പത്തൊക്കെ ലോണും മേടിച്ചു തരാം. സിബിലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ഫുള്ള് പക്കനെ നമ്മൾ ലോണും മേടിച്ചു തരാം. Full quality. ആ.